എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി ഒരു വ്യാഴമാറ്റം സംഭവിക്കുകയാണ്. വ്യാഴം ചാരവശാൽ ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് കടക്കുകയാണ്. പിന്നീട് ഒരു വർഷക്കാലം വ്യാഴമെന്ന ശുഭഗ്രഹം മിഥുനം രാശിയിലൂടെയാണ് സഞ്ചരിക്കുക ചാരവശാൽ. ധനുരാശി മൂലം പൂരാടം ഉത്രാടം കാൽ ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ധനുരാശിക്കാർക്ക് ഇപ്പോൾ വ്യാഴം ഇടവം രാശിയിലൂടെ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നു. അനുകൂലമല്ല ആറാം ഭാവം. ശത്രു, രോഗം, കടം, കലഹം എന്നൊക്കെ പറയാം. ശത്രുക്കളുണ്ടാവാം, കടം വരാം, കലഹം ഉണ്ടാവാം, രോഗങ്ങൾ വരാം ഈ ആറാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടം. എന്നിരുന്നാലും മെയ് മാസം പതിനാലാം തീയതി വ്യാഴം മിഥുനം രാശിയിലേക്ക് കടക്കുമ്പോൾ ധനുരാശിക്കാരെ സംബന്ധിച്ച് മിഥുനം ഏഴാം ഭാവമാണ്. ഏഴാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടം വളരെ വളരെ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജാതകപ്രകാരം അനുഭവിക്കുന്ന ദശകൾക്ക് അപഹാരങ്ങൾക്കൊക്കെ ഫലമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വ്യാഴമാറ്റം ഗുണം ചെയ്യും, വളരെ അനുകൂലമാകും. ഏഴാം ഭാവം കൊണ്ടൊക്കെ ചിന്തിക്കുക, കുടുംബഭാവമാണ്, കളത്ര ഭാവമാണ്. കുടുംബ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞ് പരിഹരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന അവസ്ഥ. കുടുംബജീവിതത്തിലൊരു ശാന്തിയും സമാധാനമൊക്കെ ഉണ്ടാകും, സന്തോഷമുണ്ടാകും. അതുപോലെ തന്നെ വിവാഹം കഴിയാതെ നിൽക്കുന്നവർക്ക് പുതിയ വിവാഹാലോചന വരിക, അത് വിവാഹത്തെ കലാശിക്കുക, വളരെ ഉത്തമമായ സമയം ഏഴാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടം. പല വഴിയിൽ നിന്നും ധനം വന്നു ചേരുന്ന പറയാം. ഭൗതികമായൊരു വികാസമുണ്ടാകും. അതുപോലെ തന്നെ ഇഷ്ട ഭക്ഷണയോഗം പറയുന്നുണ്ട്. ഭൂമി ലാഭം, ഗൃഹലാഭം, വാഹന ലാഭമൊക്കെ ഉണ്ടാകും. വിദേശയോഗം, പഠനകാര്യങ്ങൾ പുരോഗതി, അങ്ങനെ സകല കാര്യങ്ങൾക്കും വളരെ അനുകൂലമാണ് ഏഴാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടം. കല, രാഷ്ട്രീയ, സാം സാംസ്കാരിക മേഖലയുള്ളവർക്ക് ഉന്നതമായ സ്ഥാനമാനങ്ങൾ, പുരസ്കാരങ്ങളെല്ലാം ലഭിക്കാൻ വളരെ ഉത്തമമായ സമയം. മാത്രമല്ല, ഈ വ്യാഴമായി നിൽക്കുന്ന രാശിയിൽ നിന്ന് അഞ്ച് ഏഴ് ഒമ്പത് ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ മിഥുനം രാശിയിൽ നിൽക്കുന്ന വ്യാഴം തുലാത്തിലേക്കും ധനുവിലേക്കും കുംഭത്തിലേക്കും പൂർണ്ണ കുംഭരാശിയിലേക്കും പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നുണ്ട് ദൃഷ്ടി ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ധനുരാശിക്കാരെ സംബന്ധിച്ച് തുലാം പതിനൊന്നാം ഭാവമാണ്, ലാഭഭാവമാണ്. പതിനൊന്നാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ ധനപരമായ വളരെയധികം ഉയർച്ച ഉണ്ടാകും, സകല കാര്യങ്ങളും പുരോഗതി ഉണ്ടാകും. ധനുവിലേക്ക് പൂർണ്ണ ദൃഷ്ടി, ധനു ജന്മമാണ്, ജന്മരാശിയാണ്. ശാരീരികമായൊരു ഉണർവ്, ആരോഗ്യസ്ഥിതിക്ക് മെച്ചപ്പെടുക, ഉന്മേഷം ഉണർവൊക്കെ ഉണ്ടാകുമെന്ന് പറയാം. അതുപോലെ തന്നെ കുംഭം കുംഭരാശിയിലേക്ക് വ്യാഴം പൂർണ്ണ ദൃഷ്ടി ചെയ്യുമ്പോൾ കുംഭം മൂന്നാം ഭാവമാണ് ധനുരാശിക്കാരെ സംബന്ധിച്ച്. മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുക, സഹോദര സഹായ ഭാവമാണ്. സഹോദരങ്ങൾക്ക് ഗുണകരമാണ്, പല വഴിയിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്നു പറയാം. അപ്പോൾ ഈ മെയ് മാസം പതിനാലാം തീയതിയിലെ വ്യാഴമാറ്റം ധനുരാശിക്കാർക്ക് ഒരുപാട് സുഖങ്ങളും സൗഭാഗ്യങ്ങളും നൽകട്ടെ. ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.